വ്യാഴമാറ്റങ്ങൾ കൊണ്ട് കർക്കിടക രാശിക്കാർ, കർക്കിടകം എന്ന് പറയുന്നത് തന്നെ പുണർദത്തിൻ്റെ കാൽഭാഗവും പൂയവും ആയില്യവും ചേരുന്ന നക്ഷത്രങ്ങളാണ് ഇതിലുണ്ടാവുക. കർക്കിടക്കൂറുകാർക്ക് ആറാം ഭാവാധിപനും ഭാഗ്യാധിപനുമായ വ്യാഴം 12-ാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതും, എന്നാൽ നമുക്കിവിടെ ഈ ഒരു വ്യാഴമാറ്റങ്ങൾ കൊണ്ട് 12-ാം ഭാവത്തിൽ നിന്നും ജന്മത്തിലേക്ക് രാശിയിലേക്ക് സംക്രമിക്കപ്പെടുകയും ചെയ്യുന്നൊരു കാലഘട്ടമായതുകൊണ്ട് തന്നെ സ്വന്തം രാശിയിൽ വ്യാഴം അത്ര സുഖകരമല്ല എങ്കിലും വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതി മൂലം ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ജന്മരാശിയിൽ നിന്നും വ്യാഴം 5, 7, 9 ഭാവങ്ങളിലേക്ക് ദൃഷ്ടി പതിക്കുന്നത് അപ്രതീക്ഷിതമായ ധനാഗമനവും ഉണ്ടാകുന്നതാണ്. പലവിധ ഗുണാനുഭവങ്ങളും ലഭിക്കുന്നതുമാണ്. ലൗകിക സുഖങ്ങൾ ഉണ്ടാകുന്നതിനും വാക്സാമർത്ഥ്യം വർദ്ധിക്കുന്നതിനും ഇടയാകും. ബുദ്ധിപൂർവവും ചില തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുവാനും കഴിയും. നിങ്ങളുടെ ചില തീരുമാനങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ എടുക്കുവാൻ പ്രയാസപ്പെട്ടേക്കാം. ആ പ്രയാസങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് നല്ല ഒരു തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അത് വിവാഹപരമായിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ജോലിപരമായിട്ടോ, അല്ലെങ്കിൽ ബിസിനസ് പരമായിട്ടോ എന്താണെങ്കിലും ആ എടുക്കുന്ന തീരുമാനം അത്രയും അനുകൂലമായിരിക്കും എന്നാണ് പറയുന്നത്. വിവാഹ ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് എന്ന് പറയുന്നു. ദൂരദേശ യാത്രകൾക്ക് വേണ്ടിവരും. അതേപോലെ തന്നെ നിങ്ങളുടെ ഈ സമയം പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. സന്താന സൗഭാഗ്യത്തിന് ഉതകുന്ന സമയകാലമാണ് എന്ന് പറയുന്നു. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കുവാനുള്ള അവസരങ്ങളും ഉണ്ടാകും. പലവിധ ഭാഗ്യാനുഭവങ്ങളും നിങ്ങളെ തേടി വരുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉയർച്ചകൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. വിദേശയാത്രയും വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കടബാധ്യതകൾ വീട്ടി തീർക്കാനാകുന്ന ഒരു കാലഘട്ടമാണ്. ശത്രുക്കളുമായിട്ടുണ്ടാകുന്ന ഒരു ശല്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് അവർ സംബന്ധപ്പെട്ടതായ മനപ്രയാസങ്ങൾ കുറയുന്നതായിരിക്കും. രോഗാരിഷ്ടതകൾ വലിച്ചുകൊണ്ടേയിരിക്കുന്നതായിരിക്കും. അത് കാരണം എന്താ വെച്ചാൽ രോഗാരിഷ്ടതകൾക്ക് നല്ല ഔഷധ സേവ കാര്യങ്ങളെല്ലാം വരും. ഒരു ശരിക്കും പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു ശമനം ഉണ്ടാകാത്ത ആളുകൾക്ക് പോലും ചെറിയ ഒരു രീതിയിലുള്ള ഒരു മാറ്റങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ് നമുക്ക് പറയേണ്ടത്. അതേപോലെ തന്നെ വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതിനും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നതിനും കുടുംബത്തിൽ സുഖവും സമാധാനവും ഉണ്ടാവുന്നതിനും ആജ്ഞാശക്തി വർദ്ധിക്കുന്നതിനും ഇടയുണ്ട് എന്നുള്ളതാണ് പറയുക. പൊതുവെ നല്ലൊരു കാലഘട്ടമാണ് ഈ ഒരു സമയം ഈ ഒരു ആളുകൾക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് എടുത്ത് പറയാം. എങ്കിലും ഈ ഒരു ജന്മത്തിൽ വ്യാഴം വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്ക് പറയുക ജന്മരാമ വനേ ദുഃഖമാണ്. അപ്പോൾ എന്തൊക്കെ ആണെങ്കിൽ കൂടി നമുക്ക് ഈ എന്താ പറയുക, മനസ്സിന് ചെറിയ പ്രയാസങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പോൾ അത് മാറിക്കിട്ടണം. അത് മാറണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈശ്വര സേവ ചെയ്യണം. സഹസ്രനാമങ്ങൾ, വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമങ്ങൾ ജപിക്കുന്നതും വളരെ നല്ലതാണ്. ദേശത്തെ പരദേവതയെ വന്ദിക്കുന്നതും നിങ്ങളുടെ കുലദൈവത്തെ തൊഴുകുന്നതും ഈ ഒരു ദോഷകാഠിന്യത്തെ കുറയ്ക്കും എന്നുള്ളതാണ് പറയുക. NAVAGRAHA ക്ഷേത്രം എടുത്തുണ്ടെങ്കിൽ അവിടെ NAVAGRAHA POOJA ചെയ്യുന്നതും വിഷ്ണു ക്ഷേത്രം എടുത്തുണ്ടെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ ചെയ്യുന്നതും ഗുണത്തിൻ്റെ ഈ ജാതകത്തിൽ കാണുന്നവർക്ക് അല്ലെങ്കിൽ ഈ ഒരു ചാരവശാൽ കാണുന്നവർക്കുന്ന ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ നിങ്ങൾക്ക് ശമനം കിട്ടും എന്നുള്ളതാണ് പറയുക. പിന്നൊന്ന് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഇതിലെ നമുക്ക് നിങ്ങളുടെ ദശാനാഥനനുസരിച്ച് മാറ്റങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടിയുണ്ട്. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നു. നന്ദി.